Hello friends, it's me neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മീനൊന്നും ഇല്ലെങ്കിലും നമുക്ക് വയറ് നിറച്ച് ചോറുണ്ണാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക, അതേപോലെ ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. പുതിയ നമ്മുടെ ഇന്നത്തെ റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ മൂന്ന് സവാളയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ച് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിനിപ്പോൾ ഒന്ന് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇത് ഞാൻ ഒരു ചട്ടി എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിലുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു സ്പൂൺ കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് വറ്റൽമുളക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ലേശം കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു ആറ് കഷ്ണം വെളുത്തുള്ളി ചോപ്പ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് ഇത് മിക്സ് ചെയ്തെടുക്കാം. ചെറിയ രീതിയിൽ ആ ഒരു വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ച് വരുന്നവരെ നമുക്കിതൊന്ന് ആ ഒന്ന് എണ്ണയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ ഒരു വെളുത്തുള്ളിയുടെ ഫ്ലേവർ ഇതിലേക്കൊന്ന് ഇറങ്ങുന്നതിന് വേണ്ടിയിട്ടാണേ. ചെറുതായിട്ട് മൂത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള സവാള നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. എൻ്റെ കയ്യിൽ കുഞ്ഞുള്ളി ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഞാൻ സവാള ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കുഞ്ഞുള്ളി ഉള്ളവർ കുഞ്ഞുള്ളി തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ സവാള വേണമെങ്കിൽ ആഡ് ചെയ്യാം. അപ്പം നമുക്കിത് സവാള ആഡ് ചെയ്ത് കൊടുക്കാം. ലേശം ഉപ്പൊന്ന് ആഡ് ചെയ്യാം. ഇനി നമുക്കിത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ സവാളയൊക്കെ അത്യാവശ്യം ഒന്ന് വാടി വരണം. അതുവരെ നമുക്കിതൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഇതേപോലെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് വാടി വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് കുറച്ച് തേങ്ങ എടുത്തിട്ട് നമുക്കൊന്ന് വറുത്തെടുത്തിട്ട് വരാം. അപ്പോൾ ആ സമയം കൊണ്ട് ഇത് നന്നായിട്ട് വാടിക്കിട്ടും. അപ്പോൾ നമുക്കിത് വാട്ടിയെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ തേങ്ങ അത്യാവശ്യം വറുത്തെടുത്തിട്ടുണ്ട്. നമ്മൾ തേങ്ങ വറുക്കുന്നത് പല വീഡിയോസിലും കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോൾ തേങ്ങ വറുക്കുന്നത് കാണിക്കാത്തത്. അപ്പോൾ തേങ്ങയും ലേശം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടാണ് ഞാനിപ്പോൾ ഇത് വറുത്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് അത്യാവശ്യം വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് മൂത്ത് പോകണ്ട. ഈ ഒരു പരുവാകുമ്പോഴത്തേക്കും നമുക്കിനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കൊരു രണ്ട് ടീസ്പൂൺ അളവിൽ നമുക്ക് കുറച്ച് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം.
ഒരു സ്പൂൺ അളവിൽ നമുക്ക് മല്ലിപ്പൊടി ആഡ് ചെയ്യാം. സെയിം സ്പൂണാണേ. ഇനി ഇതിലേക്ക് നമുക്ക് ഇത്രയും പോർഷൻ അളവിൽ നമുക്ക് കുറച്ച് പുളി ആഡ് ചെയ്യാം. പുളി ആഡ് ചെയ്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടെ ഒന്ന് വറുത്തെടുക്കണം. നമ്മൾ സാധാരണ മീൻകറിയിലൊന്നും ആഡ് ചെയ്യുന്ന പോലെ നമ്മളിതിലേക്ക് ഉലുവാപ്പൊടി ആഡ് ചെയ്യില്ല കേട്ടോ. നമ്മൾ ഈ മുളക് പൊടി മല്ലിപ്പൊടി മാത്രമേ ആഡ് ചെയ്യത്തുള്ളൂ. അപ്പം നമുക്ക് ഇത് ചെറിയ രീതിയിലങ്ങ് അനത്തിയെടുക്കണം. സിമ്മ് ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ, ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് നമ്മൾ വറുത്തെടുക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മുടെ പൊടിയൊക്കെ കരിഞ്ഞു പോയാൽ നമ്മുടെ കറി മൊത്തം കയ്പ്പ് രസമായിപ്പോവും. അപ്പം നമുക്ക് ചെറുതായിട്ട് ഇതിങ്ങനെ ഒന്ന് അനത്തിയെടുക്കാം. അപ്പം നമ്മൾ ആ പുളിയൊക്കെ ഇതിനകത്തേക്ക് ഉടച്ച് ചെറുതായിട്ടൊന്ന് ഉടച്ച് കൊടുക്കുക. പക്ഷെ നമ്മളിതിനിപ്പോൾ അരച്ചെടുക്കാനായിട്ടാണ് പോകുന്നത്. അപ്പം നമ്മൾ ചെറുതായിട്ട് ഇതിങ്ങനെ ഒന്ന് ഉടച്ച് കൊടുത്താൽ മതി. നമുക്കിതൊന്ന് അനത്തിയെടുത്തിട്ട് വരാം. അപ്പോഴത്തേക്ക് നമ്മൾ നന്നായിട്ട് അനത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഗ്യാസ് സ്വിച്ച് ഓഫ് ചെയ്ത് കൊടുക്കുവാണേ. അപ്പോൾ തണുത്തതിന് ശേഷം നമ്മുടെ മിക്സിയുടെ ജാറിൽ ലേശം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ സവാള അത്യാവശ്യം ഒന്ന് വാടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സമയത്ത് ഞാനൊരു ആറ് ബീൻസ്, ആറ് vendaykka, പിന്നെ ഒരു മുരിങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടെ ഇതിലേക്ക് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിനിയിപ്പോൾ ഇതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുത്തിട്ട് വരാം. ആ ഒരു സമയത്ത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നമ്മൾ തേങ്ങ വറുത്തത് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മളത് ഒരു വട്ടം ഒന്ന് അത്യാവശ്യം നന്നായിട്ട് ലേശം വെള്ളം ഒഴിച്ചിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ലേശം വെള്ളവും കൂടെ ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്കൊന്ന് ലൂസാക്കി നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അത്രയും വെള്ളം മതി. അപ്പം നമുക്ക് ഇത് ബാക്കിയും കൂടെ നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. അപ്പോഴത്തേക്ക് നമ്മൾ അത് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നല്ല ഫൈൻ പേസ്റ്റായിട്ടാണ് കേട്ടോ അരച്ചെടുത്തിട്ടുള്ളത്. അപ്പം നമുക്കിതങ്ങോട്ട് മാറ്റി വയ്ക്കാം. മറ്റേത് നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോഴത്തേക്ക് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മൾ വെച്ചിട്ട് കുറച്ച് നേരം ആയിട്ടുണ്ട്. അതിപ്പോൾ അത്യാവശ്യം വെന്തിട്ടുണ്ട്. അപ്പം നമ്മുടെ അരപ്പ് നമുക്കിനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ലേശം വെള്ളം കൂടെ ഡൈലൂട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഇതിലേക്ക് ഒഴിക്കുന്നത്. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് ആഡ് ചെയ്യാം. ഇനി അതും കൂടെ ഇട്ടിട്ട് നമുക്ക് അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇത് അത്യാവശ്യം നല്ല രീതിയിൽ തിള വരട്ടെ. തിള വരുന്നത് വരെ നമുക്കിതൊന്ന് അടച്ചു വെക്കണ്ട. തിള വരുന്ന സമയം വരെ നമുക്കിതെന്തായാലും ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് തിള വരട്ടെ.
ഇത് നമ്മുടെ കറി തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കുറച്ച് വെച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നമുക്കിതൊന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് എണ്ണയും കാര്യങ്ങളും ഒക്കെ തെളിയുന്നത് വരെ നമുക്കിതൊന്ന് അടച്ച് വെക്കണം. അപ്പം നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുത്തിട്ട് വരാം. ഇത് നമ്മളിത് വെച്ചിട്ടൊരു പത്ത് മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ ഈ തീയലിനകത്തുനിന്ന് എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേ നന്നായിട്ട് നെയ്യൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം ഇങ്ങനെ സൈഡിൽ നന്നായിട്ട് നെയ്യൊക്കെ തെളിഞ്ഞിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ചെറുതായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം സ്പൂൺ വെച്ചിട്ട്. അപ്പം അല്ലെങ്കിൽ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഉടഞ്ഞു പോവും. ചെറുതായിട്ട് നമുക്കിതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാനിതിനിപ്പം ഉപ്പൊക്കെ ഉണ്ടോയെന്നൊന്ന് നോക്കട്ടെ. ഉപ്പൊക്കെയുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു എന്താ തീയലാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ ഒഴിച്ച് കഴിക്കാനും ചപ്പാത്തിക്കൊക്കെ കഴിക്കാനൊക്കെ എടുക്കാനായിട്ട് നല്ലൊരു തീയൽ റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ് കേട്ടോ ഈ ഒരു റെസിപ്പി. നമുക്കൊരു ദിവസം മീനൊന്നും ഇല്ലയെന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു കറി ഉപയോഗിച്ചിട്ട് നമുക്ക് ചോറ് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. തീയൽ മാത്രം മതിയല്ലോ ചോറ് കഴിക്കാനായിട്ട്, കാരണം തീയലിന് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ ഉറപ്പായിട്ടും എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പം ഞാൻ ലാസ്റ്റായിട്ട് ഇതിലേക്ക് ഇനി കുറച്ച് കറിവേപ്പില അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ആ കറിവേപ്പിലയുടെ ആ ഒരു മണവുമൊക്കെ ഈ ഒരു കറിക്ക് ഇറങ്ങും. പിന്നെ അതിൻ്റെ ആ കറിവേപ്പിലയുടെ തണ്ടും കൂടി ഇടുവാണെങ്കിൽ നല്ലൊരു മണമായിരിക്കും നമ്മുടെ കറിക്ക്. അപ്പോൾ ഈ ഒരു സമയത്തിന് ഇപ്പം ഞാൻ ഗ്യാസ് സ്വിച്ച് ഓഫ് ചെയ്തിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ തീയൽ വെച്ച് നോക്കുക. കാരണം നമ്മൾ ഉള്ളി തീയലും അതേപോലെ ക്യാരറ്റും കിഴങ്ങും ഒക്കെ ഇട്ടിട്ട് തീയലിൻ്റെ റെസിപ്പീസൊക്കെ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ആ ഒരു റെസിപ്പിയും കൂടെ കയറി കണ്ട് നോക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഇപ്പം മീനൊന്നും ഇല്ലെങ്കിലും പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് ഇന്ന് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. പുതിയൊരു റെസിപ്പിയായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you for watching.